ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഫെബ്രുവരി ഇരുപത്തിമൂന്ന് ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മണി മുതൽ എട്ട് മണി വരെ സർപ്പബലി.
ഭൂനികുതി വർദ്ധിപ്പിച്ചതിനെതിരെ muvattupuzha യിൽ പ്രതിഷേധം സംഘടിപ്പിച്ച് മാറാടി, muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികൾ. മാറാടി വില്ലേജ് ഓഫീസിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ യോഗം കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന ബജറ്റിൽ ഭൂനികുതി വർദ്ധിപ്പിച്ചതിനെതിരെ കോൺഗ്രസ് മാറാടി, muvattupuzha മണ്ഡലം കമ്മിറ്റികളുടെ സംയുക്താഭിമുഖ്യത്തിൽ മാറാടി വില്ലേജ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിന്റെ ഗവൺമെന്റ് അവസാനത്തെ ഒരു ബഡ്ജറ്റാണ് അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്നത് ഒരു തെരഞ്ഞെടുപ്പ് വർഷമായതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ വളരെയേറെ പ്രതീക്ഷയോടുകൂടിയാണ് ഈ ബഡ്ജറ്റിനെ ഉറ്റുനോക്കിയിരുന്നത്. എന്തെങ്കിലുമൊക്കെ പ്രഖ്യാപനങ്ങളെങ്കിലും ഉണ്ടാകും എന്നാണ് ജനങ്ങൾ വിചാരിച്ചിരുന്നത്. പക്ഷേ യാഥാർത്ഥ്യം എന്താണ്? ബഡ്ജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് ബാലഗോപാലൻ ധനകാര്യ വകുപ്പ് മന്ത്രി പറഞ്ഞു, പ്രതീക്ഷയുടെ കിരണങ്ങൾ ഇതാ കേരളത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു, സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്താണ് ബഡ്ജറ്റിന്റെ യാഥാർത്ഥ്യം? നമുക്കറിയാം, ബഡ്ജറ്റിന്റെ സാമ്പത്തിക സൂചിക കണക്ക് കൂട്ടുന്നത് ധനക്കമ്മിയും റവന്യൂ കമ്മിയും വർദ്ധിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. അത് പരിശോധിക്കുമ്പോൾ തന്നെ അൻപത് ശതമാനം ആവറേജ് പ്ലാൻ ഫണ്ടുകൾ വെട്ടിക്കുറച്ചിട്ടാണ് ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഒ പി ബേബി, അതുപോലെ പഞ്ചായത്ത് മെമ്പർമാരും കൗൺസിലർമാരും കൂടെയുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ കിട്ടിയതിനേക്കാൾ പ്ലാൻ ഫണ്ട് അൻപത് ശതമാനം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നൽകിയിരുന്ന ഫണ്ട് ഈ ഗവൺമെന്റ് വെട്ടിക്കുറച്ചിരിക്കുകയാണ്. ജില്ലാ പഞ്ചായത്തിനും അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തിനും മുനിസിപ്പാലിറ്റിക്കും ഗ്രാമപഞ്ചായത്തിനും ഒക്കെ നൽകിയിരുന്ന ഫണ്ടാണ് താഴെ തട്ടിലുള്ള പ്രാഥമികമായിട്ടുള്ള ഡെവലപ്മെന്റ്സിന്, വികസനത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന ഫണ്ടാണ് ഈ ഗവൺമെന്റ് വെട്ടിക്കുറച്ചത്. അങ്ങനെ വെട്ടിക്കുറച്ചിട്ട് പോലും പതിനോരായിരം കോടി രൂപയുടെ വർധനവാണ് ധനക്കമ്മിയിൽ ഉണ്ടായിരിക്കുന്നത്. പതിനായിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപയുടെ വർധനവാണ് റവന്യൂ കമ്മിയിൽ ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ ഈ കേരളത്തിന്റെ സമസ്ത മേഖലകളും ഒരു രീതിയിലും പ്രതീക്ഷിക്കാൻ കഴിയാത്ത രീതിയിൽ, പ്രതീക്ഷ വയ്ക്കാൻ കഴിയാത്ത രീതിയിൽ നിരാശാജനകമായ ഒരു ബഡ്ജറ്റാണ് ധനകാര്യ വകുപ്പ് മന്ത്രി ഈ സഭയിൽ കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ചത്.
മാറാടി മണ്ഡലം പ്രസിഡന്റ് പി പി ജോളി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പഞ്ചായത്ത് president O P Baby, vice president Aji Saju, block ഭാരവാഹികളായ AB Paul, Biju Pulikkan, Saji T Jacob, A K Narayanan, Jolly Mannur തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.